സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഒരു ദിവസം ഞാനൊരു സ്ഥലം കാണിച്ചു തരാം, ആ സ്ഥലം കാണിച്ചു തരാമെന്ന്. അത് ഈ സ്ഥലമാണ് കേട്ടോ. ഇത് എവിടെയെന്നറിയോ? ശരിക്ക് മൂത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഈ ഇതിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് എത്താറാകുമ്പോൾ ഒരു ഇളം ചൂട്, നെല്ലിൻ്റെ ഒരു ചൂട്. അങ്ങനെ നിങ്ങൾ ഉള്ള കേരളത്തിലെ ഏറ്റവും നല്ല നാട് മലപ്പുറം അത്ര. പൂച്ച പ്രേതാണോ സംശയമുണ്ട്. അപ്പോൾ ഇത് കേസിട്ടിട്ട് കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ഒരാളെ വിളിച്ചാൽ കാണിച്ചു തരും, മൂപ്പര് കാണിച്ചു തരും പറഞ്ഞു. രണ്ടു വട്ടം വിളിച്ചു, മൂപ്പര് വന്നില്ല. അപ്പം എനിക്ക് തിരക്ക്. സുഹൃത്തുക്കളെ, ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. അമിത വേഗത വലിയ ആപത്താണ്. അതുകൊണ്ട് നിങ്ങൾ ധൃതി വെച്ചിട്ട് ഒരിക്കലും റോഡിലൂടെ വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. അത് അമിതമായ അപകടത്തിലേക്കായിരിക്കും നമ്മളെ നയിക്കുന്നത്. അപ്പോൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കടമ്പഴിപ്പുറത്താണ്. kadambazhipuram ആര്യം ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത് പഴയൊരു വീടാട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടാവും. പഴയ നാലുകെട്ടാണ് ഇത് കേട്ടോ. നാലുകെട്ട് നാലുകെട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഒരു മേനോന്മാരെ വീടായിരുന്നു. ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയണത്. വാതിലൊക്കെ കണ്ടോ, മണിച്ചിത്രത്താഴത്തെ ആ പൂട്ട് പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ പറയാ, നിങ്ങളതിൻ്റെ പിൻവശം കണ്ടിട്ടുണ്ടായിരുന്നോ?
ആർക്കും കേറാൻ പേടിയാ. അപ്പൊ ഞാൻ കേറും വളരെ കൂടെ.
ഉം ഉം.
എന്നിട്ട് എന്ത് ചെയ്യും? ഒരു പത്ത് പത്തിരുപത്തഞ്ചെണ്ണത്തിനെ പിടിക്കും.
ആ നമ്മളെ കണ്ടപ്പോ പൂച്ച ആരാ നോക്കുക. ശരിക്ക് ഇതിപ്പോ ഇതിലിപ്പോ താമസമൊന്നുമില്ല കേട്ടോ. ആരും ആൾക്കാരൊന്നും ആരും താമസമല്ല. അപ്പോ ഇതിൽ മരിച്ചു പോയവരുണ്ടാവും, ജീവിച്ച് ജീവിതം ആസ്വദിച്ചവരുണ്ട്. ഇപ്പൊ ഇത് എന്തൊക്കെ പ്രശ്നത്തിലാണ് അത്രേ. അപ്പോ എനിക്ക് തോന്നുന്നു ഈ പൂച്ച പ്രേതാണോ സംശയമുണ്ട്. അപ്പോൾ ഇത് കേസ് പെട്ട് കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആള് വിളിച്ചാൽ കാണിച്ചു തരും, ഉള്ളു കാണിച്ചു തരും എന്ന് പറഞ്ഞു. രണ്ടു വട്ടം വിളിച്ചു, മൂപ്പര് വന്നില്ല. അപ്പം എന്തെങ്കിലും തിരക്കായിരിക്കാം. എന്തായാലും ഇതാണ്. ഓ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാനിന്ന് നമ്മുടെ കടമ്പഴിപ്പുറത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വൈകുന്നേരമായി, ഒരു അഞ്ചര മണിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കനാലിൻ്റെ പക്കത്ത് കൂടെയാണ് നമ്മള് പിന്നെ എന്താ സിനിമ ഉണ്ടല്ലേ, കുഞ്ചാക്കോ ബോബൻ്റെ മീര ജാസ്മിൻ്റെ കസ്തൂരിമാൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ആ സിനിമയിൽ എടുത്ത കനാലല്ല ഇത് കേട്ടോ. ഇത് സാധാരണ ഇത് ആ കനാലിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ. അത് ചെർപ്പുളശ്ശേരി തൃക്കടീരി അനങ്ങനടി വെച്ചിട്ടാണ് അത് ഷൂട്ടിംഗ് ഉണ്ടായിട്ടുള്ളത്.
ഇതതിന്റെ തുടക്കം.
അപ്പോൾ ഇതതിൻ്റെ തുടക്കമാണ്. ഈ തുടക്കം കനാല് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു ഇന്നിപ്പോൾ എന്താ അറിയില്ല, ബ്ലോക്ക് ആവുമെന്ന് കരുതിയിട്ട് അപ്പുറത്തേക്കൂടെ പോവാ കരുതിയതാ. നോക്കുമ്പോൾ ഇത് കൂടെ തുറന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോരാണ്. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ വലിയൊരു തറവാടുണ്ട്, ഒരു മേനോന്മാരെ തറവാടാണത് ശരിക്ക്, എൻ്റെ പള്ളി. അപ്പോൾ അതിലിപ്പോൾ താമസമല്ല, അത് കേസ് കെട്ട് കിടക്കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് kadambazhipuram റോഡ് കേട്ടോ. അപ്പോൾ ഇത് കാലാകുർശി റോഡ്.
കാലാവസ്ഥ
അപ്പോൾ ഇത് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന എവിടേക്കാ അറിയോ? പാലക്കാടിന്റെ ഏറ്റവും മനോഹാരിതമായ ഒരു പ്രകൃതി ഭംഗി തന്നെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും കൂടിയും സുഖം തരുന്ന ഏറ്റവും കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു നാടായിട്ടാണ് പാലക്കാട്, നിങ്ങളുടെ നമ്മുടെ സ്വന്തം പാലക്കാട്. ആ പാലക്കാടിന്റെ ഓരോ ഭംഗികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഓരോ വിഷയങ്ങളും ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ദിവസവും വാർത്തകളിൽ ഇപ്പോൾ വരുന്നത് ഓരോ നീചമായ മരണങ്ങളും അതുപോലെ തന്നെ നീചമായ പ്രവൃത്തികളുമാണ് നമ്മുടെ ഓരോ മലയാളിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ മലപ്പുറത്തുണ്ടായ ഒരു സംഭവം നിങ്ങളെല്ലാവരും ന്യൂസ് ന്യൂസിൽ വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അതും നമ്മുടെ മനുഷ്യനോട് സ്നേഹം കൊടുക്കുന്ന ഒരു നാടാണ് മലപ്പുറം. ആ മലപ്പുറത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് വളരെ എന്താ പറയാ, എന്താണ് പിന്നെ ഒരു തുള്ളി വെള്ളം ചോദിച്ചതിന്, ഇനിയിപ്പോ ദീർഘിപ്പിച്ച് പറയേണ്ട ആവശ്യമല്ലല്ലോ ഇനി. ഒരു തുള്ളി വെള്ളം ചോദിച്ചതിന് ആ കുപ്പിയിലെ വെള്ളത്തിലേക്ക് തുപ്പിയിട്ട്, അയ്യേ, വളരെ വളരെ ദുഃഖകരം. നമ്മളാണ് ഫുള്ള് എല്ലാ മലയാളികളും നന്മയുള്ള കേരളം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശം തോന്നുകയാണ്. Kadambazhipuram അക്വഡേറ്റ് പുഞ്ചപ്പാടം. അപ്പോൾ ഇവിടെ നല്ല രസമാണ്. വൈകുന്നേരത്ത് നിങ്ങൾക്ക് ആരുടെടുത്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, എന്തെങ്കിലും പിണക്കങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. അതേപോലെ മാനസികമായിട്ട് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെ വേണമെങ്കിലും എത്ര നേരം വേ ഇരുന്നിട്ട് ആസ്വദിക്കാം. അത്രയും പ്രകൃതി നിങ്ങൾക്ക് ഈ പാലക്കാട് തന്നിട്ടുണ്ട്. ഇവിടെ മനോഹരമായൊരു വീട് കണ്ടോ? നിങ്ങൾക്ക് സ്വപ്നം കാണാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വീടിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ചിന്തിച്ച് വെറുതെ സ്വപ്നം കണ്ടിരിക്കാം. എന്നിട്ട് അതൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ നാളെയും ഇതേ വേദനയിൽ അല്ലെങ്കിൽ ഇതേ സന്തോഷത്തിൽ ഇതേ സാഹചര്യത്തിൽ നിങ്ങൾ ഇവിടെ പിന്നെയും വരും. കാരണം അത്ര മനോഹരമായൊരു സ്ഥലം കൂടിയാണിത്. അക്വഡേറ്റ് കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം റോഡിൽ ആണ് ഇത് ഉള്ളത്. അപ്പോൾ താഴെ തോട്ടത്തിൽ, ആ വാഴത്തോട്ടത്തിൽ രണ്ട് മയിലുകളുണ്ട് കേട്ടോ. ശോ, ആ പുഴ അതൊക്കെ പോകുന്നുണ്ടോ? അത് ഈ കോടമഞ്ഞ് മൂടിയത് കൊണ്ടേ ശരിക്ക് വിഷ്വൽസാണ് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അതവിടെ മൈനകളുണ്ട്. അവർ സന്തോഷത്തോടെ കൂടി ഇരുന്ന് സംസാരിക്കാൻ തോന്നുന്നുണ്ട്. നമ്മളതിൽ ഇടപെടാൻ പറ്റില്ല. അത് ആ പൂളത്തോട്ടത്തിൽ കൃഷിക്കാരാണോ മുതലാളിമാരാണോ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ആംബിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് ആ വീടിൻ്റെ ഉടമസ്ഥനവിടെ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉടമസ്ഥനല്ല, പെയിൻറ്ററാണ്. ഇനി അയാൾ ഇനി ഉടമസ്ഥനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു സ്ഥലം കേട്ടോ. താഴെ ഏകദേശം ഒരു ഇരുപത് മുപ്പത് മീറ്റർ എന്തായാലും ഉണ്ടാവും. ഇതിൻ്റെ അടിയിൽ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. പാലത്തിന് വല്ല ചോർച്ചയുണ്ടാണാവോ? എന്നാൽ ഞാനൊരു സംഭവം പറയട്ടെ നിങ്ങൾക്ക്. ഇത് ഈ പാലത്തിൻ്റെ അടിയിൽ പിന്നെ ഒരു കനാലാണ്. കനാല് അതായത് ഞാൻ ആദ്യം വരുമ്പോൾ പറഞ്ഞില്ലേ, മീര ജാസ്മിൻ്റെ കസ്തൂരിമാന്. അപ്പോൾ അയ്യോ പിണങ്ങി പോയിച്ചോ, രണ്ട് മൈന. അത് കുഴപ്പമില്ല, രണ്ട് മൈനയോട് സന്തോഷമാണ്. അപ്പോൾ അവിടുന്ന് ഒരു പാട്ട് ഇല്ലേ, ആ പാട്ട് സീനിൻ്റെ തുടക്കത്തിലുള്ളൊരു കനാലാണിത്.
ഇവിടുന്നാണ് തുടങ്ങണത്. ഇത് ചെർപ്പളശ്ശേരി, തൃക്കടീരി ആ ഭാഗത്തേക്കൊക്കെ ഫുള്ള് അങ്ങോട്ട് തലവരുണ്ട് എന്നാണ് പറഞ്ഞത് ശരിക്ക്. അപ്പോൾ കാഞ്ഞിരപ്പുഴയിൽ നിന്നാണ് ഈ കനാലിൻ്റെ ഉത്ഭവം. ഇത് കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇപ്പോൾ എന്താ ഈ മഞ്ഞ് മൂടിയതുകൊണ്ട് കറക്റ്റായിട്ട് അത് ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടണില്ല. അവിടെ സൂര്യന് ചുവന്ന് തുടങ്ങി. മൂപ്പര് ഇനി കുറേ കഴിഞ്ഞാൽ പോവും. പിന്നെ നമ്മളും നമ്മുടെ ഓർമ്മകളുമായിട്ട് ഇങ്ങനെ എത്താത്ത കഴുങ്ങും തോട്ടത്തിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. താഴെയൊക്കെ കഴുങ്ങ് കവുങ്ങിൻ തോട്ടാട്ടോ. കഴുങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് പറയുക. അത് നല്ല എന്താ പറയുക ഒരു ഒരു വല്ലാത്തൊരു ഫീലിങ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവിടെ താഴെ തോടുണ്ട്. ഇതെന്താ ക്ലൈമറ്റ് ശരിയല്ലാത്തതേ എനിക്ക് ശരിക്കും കിട്ടും തോന്നുന്നില്ല. വെള്ളം മാതിരി കാണിച്ചു തരാം. താഴെ ഒരു തോട് പോകുന്നുണ്ട്, നല്ല രസമാണത്. ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനത്തെ ഈ ഇതൊന്നുമില്ല, അതായത് ഈ സോഷ്യൽ മീഡിയ ആയിട്ടുള്ളൊരു ലിങ്ക് ഇല്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആരും ഇല്ലാതിരിക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത് ജീവിതത്തിൽ. നമ്മളൊറ്റയ്ക്ക് അത് വല്ലാത്തൊരു എന്താ പറയുക എക്സ്പീരിയൻസാണത്, ഒരു മോട്ടിവേഷനാണത്. ഏതോ ചേവൽ ഏതോ കോഴിയെ ഛേ. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, അങ്ങനെ ഇരിക്കുക. കിളികളോടും പൂച്ചകളോടും മൃഗങ്ങളോടും പൂമ്പാറ്റേനോടും തുമ്പിനോടും, അല്ലാതെ മനുഷ്യന്മാരടുത്ത് പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കണില്ല. ഒരു വളരെ നമ്മളൊക്കെ എന്താ പറയുക ഏറ്റവും സ്നേഹമുള്ള കേരളത്തിലെ ഏറ്റവും നല്ല നാട് മലപ്പുറം അത്രേ. പക്ഷേ മലപ്പുറത്തിൽ ഇന്നുണ്ടായൊരു സംഭവം എന്താണെന്ന് അറിഞ്ഞില്ലേ നിങ്ങൾ? അതായത് ഏതോ ഒരു ഏതോ ഒരു റോഡിലാണ് സംഭവം. അപ്പോൾ റോഡിൽ വേഗത്തിൽ വാഹനം പോയതിനെ ചോദ്യം ചെയ്തത് അതെന്തോ പ്രശ്നമാവും, എന്താന്ന് കറക്റ്റായിട്ട് പിന്നീട് അറിയാം. എന്തായാലും അത് ചോദ്യം ചെയ്തു അത്രേ. റോഡിൽ മോശമായിട്ട് ഡ്രൈവിങ് ചെയ്യണത് മോ തെറ്റ് തന്നെയാണത്. അപ്പം അത് ചോദ്യം ചെയ്തതിന് അവിടെയുള്ള ആൾ അവരെ കൂട്ടുകാരിലെ ഒരു കൂട്ടം ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് തല്ലിയിട്ട് മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അത് നമ്മുടെ മലപ്പുറത്ത് മനുഷ്യനെ മനസ്സിലാക്കണ, നിൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ അത് അറിയണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബിയുടെ മലപ്പുറത്ത്, അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വാസം കൊണ്ടുവരുന്ന മലപ്പുറത്ത് തന്നെയാണ് ഉണ്ടായത്. ഇങ്ങനെ തന്നെ പറയണം. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു നടുക്കം, ഒരു നടുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്ശേ, എന്താ അത് അങ്ങനെ ആയി പോയി എന്നുള്ളത് നടുക്കം തന്നെയാണത്. അവിടുന്നൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു വാർത്തയെ കേൾക്കാൻ പറ്റില്ല. അത് ഏത് മതമായാലും ഏത് ജാതി ആയാലും ഒക്കെ വളരെ മോശമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടൂലേ? അപ്പോൾ ഏകദേശം പത്ത് നാൽപ്പത് അമ്പത് അടി താഴ്ച ഉണ്ട് കേട്ടോ താഴത്തേക്ക്. അപ്പോൾ വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ട് തന്നെയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കനാലുണ്ട്. അപ്പോൾ ആ വെള്ളം എനി ടൈം, ഇപ്പോൾ എനി ടൈം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ വരുമ്പോൾ വെള്ളം വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കനാലത്തെ കാഴ്ചകളൊക്കെ കാണാമല്ലേ. ഞാനാ ശരിക്കും പറഞ്ഞാൽ ആ ഈ പാലവും ആ കുഞ്ചാക്കോ കസ്തൂരിമാൻ സിനിമയും എടുത്തു പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെർപ്പളശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. ചെർപ്പളശ്ശേരി Ottapalam ഭയങ്കര പാലക്കാടിൻ്റെ ഏറ്റവും കൂടുതൽ ഭംഗി അവിടെയാണ്. ഏറ്റവും നല്ല മറക്കാൻ പറ്റാത്ത, ഇനിയിപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ പോയിട്ട് നമുക്ക് പുനർജന്മം കിട്ടിയാൽ പോലും പാലക്കാടിനെ പാലക്കാട് ജീവിച്ചവർ ഓർക്കും, അത് ഉറപ്പായിട്ടും ഞാൻ പറയാം. കാരണം അത്രയ്ക്ക് നന്മയുള്ളൊരു നാടാണ്. ശരിക്ക് നന്മയുള്ള കേരളമേ എന്നല്ല കൊടുക്കേണ്ടത്, നന്മയുള്ള പാലക്കാടേന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ പാലക്കാടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ Mannarkad എനിക്ക് ഇഷ്ടമാണ്. ഏകദേശമൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇതിൻ്റെ ക്ലാരിറ്റി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ മഞ്ഞ് മൂടിയൊരവസ്ഥയും കൊണ്ട് ശരിക്കും അങ്ങോട്ട് കിട്ടിയോന്നും അറിയില്ല, അതും കൂടി പറയണം. അപ്പോൾ കാഴ്ചകളൊക്കെ ഏകദേശം വ്യക്തമായിട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വന്നത്, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പഴയ കൂട്ടുകാരനാണ്. നിങ്ങളിവനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഇവനൊരു ജീവിയുടെ അല്ലെങ്കിൽ ആ ജീവിയെ നോക്കുന്ന ഒരാളാണ്, മിസ്റ്റർ ദാസപ്പു. ഓൻ നോക്കിപ്പോൾ മാൾട്ടിക്കാണ്, ഇപ്പോൾ ഭയങ്കര ഭക്തനാ, അമ്പലത്തിൽ ഏത് നേരം ഉണ്ടാവും. ഏ അപ്പോൾ ഞാനും അവനും കൂടി വന്നിക്കാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഓട്ടോവും കാര്യങ്ങളൊന്നുമില്ല, പഴയമാതിരി ആരും ഓട്ടോ പൊതുവെ ആർക്കും ഇല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോ കുറ്റം പറഞ്ഞിട്ടും ഓരോ സൊറ പറഞ്ഞിട്ടും ഇരിക്കണു ഓട്ടോറിക്ഷക്കാർ. പിന്നെ എന്താ അറിയോ, ഈ ഡ്രൈവർ പണി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തുള്ള ആൾക്കാർ, അതായത് എന്താ ഈ വലിയൊരു എന്താ പറയുക, വലിയ ചിന്തകന്മാരൊക്കെ ഉണ്ടല്ലോ, ഞാൻ വലിയൊരു ചിന്തകനാണ് എന്നുള്ള രീതിയിൽ പൊതുവെ മൊത്തത്തിൽ ഡ്രൈവർമാർ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ ഒരു പുച്ഛത്തോടു കൂടിയുള്ള ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഡ്രൈവർമാർക്ക് പെണ്ണെന്നെ കിട്ടണില്ല, അതിപ്പോൾ വേറെ. അപ്പോൾ ഡ്രൈവർ പണി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ജീവനും ഇതൊക്കെ ഞങ്ങൾ നോക്കി എത്ര ആൾക്കാരെ, ഞങ്ങൾ എന്നല്ല കേട്ടോ, എല്ലാ ഡ്രൈവർമാരും ഇവരൊക്കെ ഞങ്ങളൊക്കെ നോക്കി ഞങ്ങളുടെ ജീവനെ കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്നല്ല മറ്റുള്ളവർക്ക്, നമ്മുടെ കേരളത്തിൽ എത്ര ബസ് ഡ്രൈവർമാരുണ്ട്, എത്ര ലോറി ഡ്രൈവർമാരുണ്ട്, എത്ര ടാക്സി ഡ്രൈവർമാരുണ്ട്, നല്ല ഡ്രൈവർമാരുണ്ട്, കുറേ നല്ല ഡ്രൈവർമാരുണ്ട്. പക്ഷെ ഇവർ തമ്മിൽ തന്നെ പരസ്പരം നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് കമ്മ്യൂണിക്കേഷൻ, വാഹനങ്ങൾ സൈഡിലേക്ക് തിരിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുന്നതും അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടു കൂടി ഡ്രൈവ് ചെയ്യും നമ്മളൊക്കെ. ഇത് പിന്നെ കിഴക്കേപ്പാട്ട് കുട്ടിച്ചാത്തങ്കാവാണ്. അത് ഏകദേശം ഒരു പത്തിരുന്നൂറ് വർഷം പഴക്കമുണ്ട്. ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ആദ്യമായിട്ട് വരിക പറഞ്ഞാൽ ഈ വഴി പോയിട്ടില്ല, ഈ വഴി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? അതായത് ഇത്
പഴയ ബുക്കുകളൊക്കെ വായിച്ചില്ലേ കുട്ടിച്ചാത്തൻ? കുട്ടിച്ചാത്തൻകാവ് എവിടെ ഇല്ല അധികം അതറിയാം.
പിന്നെ നിങ്ങള് അവിടെ കുട്ടിച്ചാത്തങ്കാവ് കണ്ടില്ലേ? അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് എൺപത് വർഷം തൊണ്ണൂറ് വർഷം ഉണ്ട് ഇത്ര പഴക്കമുണ്ടെന്ന്, അതിനും കൂടുതലുണ്ടാവും.
അത്രയ്ക്ക് മീത പഴക്കമുള്ളതാണ്, കാലങ്ങൾക്ക് പഴക്കമുള്ളത്.
നൂറ് നൂറ്റമ്പത് കൂട്ടിക്കോ, ഇനിയിപ്പോ എത്രയെന്ന് അറിയില്ല.
മയിലുകൾ മേയുന്നു.
ഉം അപ്പോ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാ, അപ്പോളേ സുഹൃത്ത് അതേ ഐസ് കഴിച്ചോണ്ടിരിക്കാം. അപ്പോ പിന്നെ പോണ വഴിക്കുന്ന ഐസ് വാങ്ങി. ഇവിടെ കനാലിന്റെ പണി നടന്നോണ്ടിരിക്കട്ടോ. അപ്പൊ വെള്ളം വിട്ടിട്ടുണ്ട്. അപ്പൊ ഏകദേശം പള്ളി മെല്ലെ പോടും. അപ്പൊ നല്ല അടിപൊളി റോഡ് കൂടെ പോണത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ബൈക്കിൽ കൂടെ പോകട്ടോ. ഈ ഇങ്ങനത്തെ റോഡ് കൂടെ നിങ്ങൾ ശരിക്കും ഡ്രൈവിങ് പഠിക്കേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് വണ്ടിയുടെ നിങ്ങളുടെ ബാലൻസ് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസും ബാലൻസും കിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ബൈക്കിൽ ബൈക്ക് പഠിക്കുമ്പോൾ, ഡ്രൈവിങ് പഠിക്കുമ്പോൾ കുണ്ടും കുഴികളും വളവുകളും തിരിവുകളും ഇടവഴികളും കട്ട റോഡ് കൂടെയും നിങ്ങൾ ഡ്രൈവിങ് പഠിക്കുക. അപ്പൊ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ എക്സ്പീരിയൻസ്. ഇത് നമ്മുടെ പഴയൊരു വീടാട്ടോ.
അപ്പോ ഞാന് ശ്രീകൃഷ്ണപുരത്താണ്. ഇപ്പൊ ശ്രീകൃഷ്ണപുരത്ത് ഇപ്പൊ നിങ്ങൾ ആദ്യം kadambazhipuram കണ്ടു, kadambazhipuram ഏകദേശം അല്ലേ? അപ്പോ അക്കുഡേറ്റ് കണ്ടു, അക്കുഡേറ്റ് ഏകദേശം.
വീഡിയോ എടുക്കണ്ട.
ഈ അപ്പോ അങ്ങനെ പോരാണ്. അപ്പൊ നിങ്ങള് ഈ വഴിക്കൊക്കെ ഒന്ന് ഇറങ്ങണം ഇടയ്ക്ക്, ഒഴിവ് കിട്ടുന്ന സമയങ്ങളില്, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കണം. സൂര്യൻ ഏകദേശം അഞ്ചേ മുക്കാലിക്ക് കടന്നു. അപ്പോ ഇപ്പൊ ഞാൻ ഇതാണ് ഉത്തരത്തിൽ കാവ്, വമ്പിലിമംഗലം SriKrishnapuram. ഇത് നിങ്ങളൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇവിടേക്ക് പൂരത്തിന് വന്നിട്ടുണ്ട്. ഇവിടെ പാലാക്കിൻ്റെ വലിയ ഉത്സവമാവും. പിന്നെ ഈ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? അത് എല്ലാവർക്കും അറിയുമോ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കൊടുങ്ങല്ലൂർ ഭരണിയായിരിക്കുമ്പോൾ ഇവിടെ ഉത്സവമാണ്, ആ ഒരേ നാളാണ്. അപ്പോൾ ചെറിയൊരു ഇളം ചൂട് കേട്ടോ. അതെന്താ അറിയോ നിങ്ങൾക്ക്? നമ്മുടെ നെൽ നെല്ലിൻ്റെ ഇത് മൂത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഈ ഇതിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് എത്താറാകുമ്പോൾ ഒരു ഇളം ചൂട്, നെല്ലിൻ്റെ ഒരു ചൂട്. അങ്ങനെ നിങ്ങൾ ഈ നെല്ലിലെ, അതായത് നെല്ല് കുത്തിയിട്ട് അതിൻ്റെ വൈക്കോലിലൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ അതിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഭാഗ്യം ചെയ്ത ലോകത്തിലെ ഏറ്റവും നല്ലൊരു മനസ്സിലെ മനസ്സിൻ്റെ ആളാവും, മനസ്സിൻ്റെ ഉടമയും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അല്ലേ കാണാൻ നെല്ല് അമ്പലത്തിൽ നിന്ന് മതി.
അപ്പോ സുഹൃത്തുക്കളെ, ഇപ്പോ Srikrishnapuram കഴിഞ്ഞു കേട്ടോ. അപ്പൊ തിരിച്ചു പോവാണ്. അപ്പോ ഇനി നേരെ നാട്ടിലേക്കാണ്. ഇപ്പൊ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അക്യുഡേറ്റ് എല്ലാം കണ്ടു, ഒരു കുട്ടിച്ചാത്തന്റെ കാവ് കണ്ടു, എല്ലാതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ പിന്നെ പറ്റുകയാണെങ്കിൽ ഇഷ്ട ഇത്രയും ഇഷ്ടമായാലും മാത്രമല്ലേ നമുക്ക് ഷെയർ ചെയ്യുള്ളൂ. അത് ഇപ്പോഴത്തെ കാലത്ത് വേണ്ടാത്തൊക്കെയാണ് അധികം ഷെയർ ചെയ്യണത്, വേണ്ട ഒന്നും ഷെയർ ചെയ്യണില്ല. അപ്പോൾ എൻ്റെ ഒരു സങ്കടം കൂടി ഞാൻ പറയാണ്.
ഷെയർ ചെയ്യും.
അപ്പോൾ ഞാൻ അവിടെ അമ്പലത്തിൽ പോയി, അമ്പലക്കുളത്തിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞു. ഞാനും എൻ്റെ കൂട്ടുകാരനുണ്ട്, അവന് കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ച് നേരെ ഒന്ന് തൊഴുതു. പാലക്കാട് നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കണു. അല്ല, എല്ലാവരും കേരളത്തിന് പാലക്കാട് ഒഴികെയുള്ള ബാക്കി എല്ലാവർക്കും, ഏതൊരു കൊച്ചു കുട്ടിക്കും കൂടിയും പാലക്കാട് ഭയങ്കര ഇഷ്ടമാണെന്നാ പറയുന്നത്. അപ്പോൾ പാലക്കാടിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെയും പിന്നെയും പറയുന്നത് അറിയോ, മറക്കുള്ളൂ നിങ്ങൾ, അതാണ്, അല്ലാതൊന്നുമില്ല. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, അത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ട് അവസാനം അവിടുന്ന് ആ ആ അമ്പലത്തിൽ നിന്ന് പോരുമ്പോൾ എന്തോ ഒരു അനുഗ്രഹം പോലെ അവിടുന്ന് നാല് കുട്ടികൾ എനിക്ക് ടാറ്റ കാണിച്ചു തന്നു. അതായത് ബൈ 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 എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവര് ഇനിയും വരണേ എന്നുള്ളതാണ്.